ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സമയം ഇല്ലാത്തത് കൊണ്ടല്ല, മടിയായതുകൊണ്ടാണ്. വല്ലാത്ത മടിയാണ് എനിക്ക് ഈയിടെയായിട്ട്. അപ്പം എന്തായാലും ബാക്ക് ടു the topic. അപ്പം കുറേ പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇതുമായിട്ട് ആൾക്കാർ റിയാക്ട് ചെയ്തതും. അപ്പം ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഇഷ്യൂ റിയാക്ട് ചെയ്ത വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ തൊപ്പീന്റെ കൂടെയുള്ള നിഹാദിന്റെ കൂടെ ഉണ്ടായിരുന്ന Mammu, M R Z Mammu. ഇപ്പം എം ആർ സെഡ് ഒക്കെ മാറ്റിയെന്ന് തോന്നുന്നു. കാരണം ഞാനിങ്ങനെ റീൽസിൽ കുറച്ച് ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ചാനലിന്റെ പേരെങ്ങാൻ മാറ്റിയതോ യൂട്യൂബ് ചാനൽ കളഞ്ഞതോ അങ്ങനെ എന്തോ ഒരു സാധനം. വേറെ ഒന്നുമല്ല, നമ്മുടെ വെറൈറ്റി മീഡിയ വെറൈറ്റി മീഡിയ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂ എടുക്കാൻ ഈ ദുനിയാവിൻ്റെ അറ്റത്താരും ബാക്കിയുണ്ടാവില്ല. അത് വെറൈറ്റി മീഡിയ എന്ന് മാത്രമല്ല, ഏതൊരു ചാനലാണെന്നുണ്ടെങ്കിലും ഇവർ വൈക്കിൽ കൂടെ വെറുതെ പോകുന്ന എല്ലാത്തിനും പിടിച്ചിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന ടീമായി മാറിയിട്ടുണ്ട്. എടുക്കുന്നതിൽ വിരോധമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം നിങ്ങളുടെ ചാനലാണ്, നമ്മളാരും പൈസ മുടക്കി ഉണ്ടാക്കുന്ന ചാനലോ അല്ലെങ്കിൽ ഞങ്ങളൊന്നുമല്ല നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നതൊക്കെ അത് നിങ്ങളുടെ പേഴ്സണൽ വിഷയമാണ്. ഈ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് വെറൈറ്റി മീഡിയയിൽ Mammu, M R Z Mammu, ഈ കുട്ടീൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളത് Nainisha. I know her because എൻ്റെ ഒരു ഇൻ്റർവ്യൂ ആൾ എൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു ഇയേഴ്സ് ബാക്കാ തോന്നുന്നു, കുറച്ചായത്. അപ്പം I know her, നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. ഓക്കെ, കാരണം ഈ ഒരു അവസരത്തിൽ കുറ്റപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഇത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മോശമാണ്. ഞാൻ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഡേ മനസ്സിലാക്കിയ Nainisha, she's a very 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 kind hearted ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. നമ്മളെ കംഫർട്ടാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ച് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു അനുഭവമാണ് ആളുടെ അടുത്ത് നിന്നുണ്ടായിരുന്നത്. ഞാൻ തന്നെ ഷോക്കാണ് അങ്ങനെ ഒരു റിയാക്ഷൻ. അതായത് ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തി ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് വന്നിരുന്ന് പറയുന്നു, ഞാൻ പണ്ടത്തെ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും എൻ്റെ സുഹൃത്തിൻ്റെയും എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകളിലൊക്കെ പുറത്ത് വാഷ്റൂം ഉള്ളവർ പുറത്തുനിന്ന് കുളിക്കുന്ന സമയത്ത് നൈസായിട്ട് ഒളിഞ്ഞു നോക്കുക, ഏ അങ്ങനെയുള്ള കുറച്ച് കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുക, പെൺകുട്ടികളുടെ മുത്തിക്കടിക്കുക, ഇതൊക്കെയാണ് ഈ മമ്മൂൻ്റെ മമ്മൂൻ്റെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആൾ ഇൻ്റർവ്യൂവിൽ വന്ന് ആദ്യത്തെ ചോദ്യം തന്നെ മിസ്റ്റേക്കാണ്. നമ്മളെപ്പോഴും ഒരു ഇൻ്റർവ്യൂ സി ഞാനും ഈ ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉത്തരം എന്താണ് അല്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കുറച്ചൊക്കെ ഒരു ധാരണയുണ്ടാവും. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് വെറുതെ ഇപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഹോംവർക്ക് ചെയ്യാനുള്ള സമയം ഇവർക്ക് ഉണ്ടാവില്ല. കാരണം ഒരു പരിചയമില്ലാത്ത ചിലപ്പം ഏതെങ്കിലും ഒരു റീല് ഒക്കെ ഒരു വൺ മില്യണോ ടു മില്യണോ ഒക്കെ അടിച്ച ടീമിനൊക്കെ വിളിച്ച് ഇവർ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഹോംവർക്കിൻ്റെ ആവശ്യമില്ല. എന്ത് ഹോംവർക്ക് ചെയ്യാനാണ് ഇവർ ഇവരെക്കുറിച്ച് എന്ത് എന്തറിഞ്ഞിരിക്കാനാണ്, ഒന്നും അറിഞ്ഞിരിക്കാനില്ല. ഓക്കെ, അപ്പം ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഈ മമ്മു മമ്മു എന്ന് പറയുന്ന വ്യക്തി ഉത്തരം പറയുന്നു. ഉത്തരം പറയുന്ന സമയത്ത് ഈ കുളിസിൻ നോക്കിയ കാര്യങ്ങളൊക്കെ പറയുന്നു. പറയുന്ന സമയത്ത് ഈ നൈനിഷ ആള് പറയുന്നു, ഈ കുളിമുറിയിൽ കുളിസീനെ ഒളിഞ്ഞു നോക്കാത്തൊരു ക്യൂരിയോസിറ്റി കൊണ്ടായിരിക്കും അല്ലേ, അതെന്തായിരിക്കാം അവരവിടെ ചെയ്യുന്നത്, കുളിക്കുകയാണോ അല്ലെങ്കിൽ ബാത്റൂമിൽ പാട്ട് പാടുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയാണോ അല്ലെങ്കിൽ റീൽസ് ചിത്രീകരിക്കുകയാണോ എന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട്, ഒരു ത്വര കൊണ്ടായിരിക്കാം അല്ലേ ഏന്തിപ്പിടിച്ച് ആൾക്കാർ സ്ത്രീകൾ കുളിക്കുന്നത് നോക്കുന്നത് എന്നുള്ളത് വളരെ ലാഘവത്തോട് കൂടിയിട്ടാണ് നൈനിഷ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുള്ളത്. അത് ഭയങ്കര ബാഡാണ്. നമ്മൾ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് ഭയങ്കര ബാഡ് തന്നെയാണ്. ഇപ്പം അതൊരു ക്രൈമാണ് ആക്ച്വലി, മനസ്സിലായില്ലേ? ഈ മമ്മു എന്ന് പറയുന്നത് എന്തറിവില്ലായ്മയുടെ പുറത്ത് അല്ലെങ്കിൽ ഏത് പ്രായത്തിൽ ചെയ്തതാണെന്നുണ്ടെങ്കിലും ആയ പ്രായത്തിൽ അവൻ അങ്ങനെയാണെന്നുണ്ടെങ്കിലും അവൻ കുറച്ച് വലുതായ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും ഈ പറയുന്ന മമ്മുവിൻ്റെ? അതാണ്, മനസ്സിലായില്ലേ? ക്രൈം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെയൊരു പ്രസ്താവനയോടും അല്ലെങ്കിൽ കുളിസീൻ നോക്കാൻ പോയ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞത് മെയിൻ സ്ട്രീം മീഡിയാസ് വരെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇത് ഭയങ്കരമായിട്ട് നെഗറ്റീവായി എന്നറിഞ്ഞ സമയത്ത് വെറൈറ്റി മീഡിയ എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തൊപ്പി തൊപ്പി ലൈവിൽ വന്നിട്ട് രണ്ട് മണിക്കൂറോളമുള്ള ലൈവിൽ ഭയങ്കരമായിട്ടുള്ള നാടകങ്ങളും കാര്യങ്ങളൊക്കെ അത് സ്ക്രിപ്റ്റഡ് തന്നെയാണ്. ഇനി ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് സ്ക്രിപ്റ്റ് തന്നെയാണ്. ചോറ് തിന്നുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത്. തൊപ്പിക്ക് ഒരിക്കലും അങ്ങനെ പെട്ടെന്ന് ആ ഒരു ഗ്യാങ്ങിൽ അങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു സ്വന്തം അനിയനെ പോലെ കൊണ്ടു നടന്നിരുന്ന ആളെ പെട്ടെന്ന് ഒഴിവാക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ലൈക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു ഒരു ഇമോഷണൽ കണക്ഷൻ അത് പെട്ടെന്ന് വിടുക എന്നുള്ളത് പോസിബിൾ അല്ലാത്തത് കൊണ്ടായിരിക്കാം. ആദ്യമൊക്കെ നിങ്ങൾ പറ, ആൾക്കാർ പറ എന്താ ചെയ്യണ്ടേ, അപ്പോൾ ആൾക്കാരൊക്കെ പുറത്താക്കണം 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 തന്നെയാണ് പറയുന്നത്. അപ്പം തന്നെ പുറത്താക്കിയിട്ടില്ല, അല്ലെങ്കിൽ മൊത്തിക്കൊന്ന് നോക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും ആൾക്കാർ കൈയടിച്ചേനെ. ഇതിപ്പോൾ ഇവൻ അവിടെ നിന്ന് കരയുന്നു, പിന്നെ ഒരുത്തനൊന്നും ചിരി സ്ക്രിപ്റ്റ് ഇവരിങ്ങനെ ഇരുന്നിട്ടായിരിക്കുമല്ലോ ഇത് പ്ലാൻ ചെയ്യുന്നത്. സി മമ്മു ഞാൻ അങ്ങനെ ചെയ്യും, അപ്പം നീ ഇങ്ങനെ ചെയ്യണം, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു ഒരു പ്ലാനിങ്ങിൻ്റെ പുറത്തായിരിക്കുമല്ലോ ഈ സംഭവം നടക്കുന്നത്. അപ്പം ഒരുത്തന് കുറച്ച് കഴിയുമ്പോൾ ചിരി സഹിക്കാൻ പറ്റുന്നില്ല ഇവന്, ഇവനിങ്ങനെയൊക്കെ ചിരിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചിരിക്കുന്നുണ്ട്. Okay, whatever it is. അങ്ങനെ ലാസ്റ്റ് ഇവരൊരു തീരുമാനത്തിലെത്തുന്നു, ഫെസിലിറ്റീസ് കുറയ്ക്കുക, അല്ലെങ്കിൽ പണി എടുപ്പിക്കുക, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളോടുകൂടി ആ നാടകം അങ്ങോട്ട് അവസാനിക്കുന്നു. അതായത് മമ്മു ആൾക്കാരുടെ മുന്നിൽ മമ്മൂനെ തൊപ്പി നിഹാദ് ചീത്ത പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടില്ലെന്ന് വെച്ചാൽ ഒഴിവാക്കിയിട്ടില്ല. കഴിഞ്ഞു. ആ ഒരു ദിവസം കൊണ്ട് മമ്മൂൻ്റെ സൈഡ് അവിടെ ക്ലോസ് ആയി. എനിക്ക് തോന്നുന്നു ഏതോ ഒരു ചാനലിൻ്റെ അകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു മമ്മൂൻ്റെ അഗെയിൻസ്റ്റ് കേസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളത്. വരുമായിരിക്കാം, അല്ല വരണം അല്ലേ, തന്തയില്ലാത്തരം കാണിച്ചു കഴിഞ്ഞാൽ വരണം, കേസൊക്കെ വരണം കുട്ടാ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നൈനിഷ, എനിക്ക് തോന്നുന്നു ഇന്നലെയാണെന്ന് തോന്നുന്നു നൈനിഷ ഒരു അപ്പോളജി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, ഞാൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയേൻ്റെ എപ്പോഴും നെഗറ്റീവ് വശങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം ഞാൻ ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ നൈനിഷ ആ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ട് എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റാണ്, എന്തുകൊണ്ട് എനിക്ക് പറ്റിയെന്നറിയില്ല, ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്തു, വളരെ ലാഘവത്തോടെ എടുത്തെന്നറിയില്ല. ഒരിക്കലും നൈനിഷ ആളിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. തെറ്റ് തെറ്റ് തന്നെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഇനി അങ്ങോട്ടുള്ള ഒരു ഇൻ്റർവ്യൂസിലും ഞാൻ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ചെയ്യുകയോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് നൈനിഷ പറഞ്ഞിട്ടുള്ളത്. അത് മലയാളികൾ ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരു എൺപത് ശതമാനം ആൾക്കാർ അത് ആക്സെപ്റ്റ് ചെയ്തു. ഞാൻ ഈ നല്ല കാര്യം എന്ന് പറയാൻ വന്നത്, ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എനിക്കൊരു ട്രേഡിങ്ങിൻ്റെ പ്രൊമോഷൻ ചെയ്തിട്ട് അമിളി പറ്റിയ സമയത്ത് ഞാൻ വന്നിരുന്ന് മാപ്പ് പറഞ്ഞപ്പോൾ അതിന് തൊട്ട് മുന്നേ ഞാൻ ഒരു ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ തന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ വരെ എനിക്ക് കിട്ടിയ തെറി അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ കമൻ്റ് എന്ന് പറയുന്നത് ശീലമായതുകൊണ്ട് പിന്നെ വലിയൊരു ആഘാതം നേരിടേണ്ടി വന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഞാനൊരു അപ്പോളജി വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. ഇവിടെയും അങ്ങനെയാണ്. അത് വലിയൊരു ക്വാളിറ്റിയാണ്. എല്ലാവരുടെ അല്ല, എൺപത് ശതമാനം ആൾക്കാരുടെ ക്വാളിറ്റിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ തയ്യാറാവുന്ന സമയത്ത് അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അത് വലിയൊരു കാര്യം തന്നെയാണ്. നൈനിഷ പറയുന്നുണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്. ശരിയാണ്, when it comes about social media ഇങ്ങനെയാണത്. ഞാൻ എപ്പോഴും പറയുന്നു അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം ഞാനടക്കം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അത് തന്നെയാണ്. പേടിച്ച് പേടിച്ചാണ് നമ്മളെന്ത് പറയുക വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും. കാരണം ഇത് ഏത് രീതിയിൽ വള്ളിയാവും എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക പോലുമില്ല. എന്തായാലും ആ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് നൈനിഷ ഒരിക്കലും അല്ലെങ്കിൽ മമ്മു ആയാലും ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇത് പുറത്ത് വരുന്ന സമയത്ത് ഇത്രയും വലിയ ഇഷ്യൂസ് ആവുമെന്ന്. ഏതോ ഒരു ഈ തൊപ്പീൻ്റെ ഒരു ഷോർട്ടിൽ ഞാൻ കണ്ടതാണ് മമ്മു പറയുന്നത്, ഞാൻ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ അങ്ങ് പറഞ്ഞു പോയതാണ് ഇതോ. ഏ എന്തൊക്കെ ഇൻസ്പയർഡ് ആവാനില്ല മോനെ മമ്മു, നിനക്ക് ഈ കുളിസിനെ എത്തി നോക്കിയതാണോ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത് പറയാൻ വേണ്ടിയിട്ടാ? I don't understand. പിന്നെ വേറൊരു കാര്യം, ഈ വെറൈറ്റി മീഡിയ എനിക്ക് തോന്നുന്നു ഇത് സംസാരിച്ചുള്ള വഫ എന്നാണ് അവരുടെ പേരെന്ന് തോന്നുന്നു. ഈ ഇംഗ്ലീഷിൻ്റെ പ്രൊണൗൺസിയേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു ആളുണ്ട്. അപ്പോൾ ആളുടെ ആൾക്ക് വെറൈറ്റി മീഡിയ അയച്ചിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ആൾ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറൈറ്റി മീഡിയ അയച്ചിട്ടുണ്ട് മെസ്സേജ്. ഞാൻ ചോദിക്കട്ടെ, വെറൈറ്റി മീഡിയയോടാണ് നിങ്ങൾ പിന്നെ ഈ ഇൻ്റർവ്യൂസിൻ്റെ കട്ട് ഭാഗങ്ങൾ മാത്രം ഇട്ടിട്ട് പിന്നെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊടുത്തിട്ട് അടുത്തത് എന്ത് മറ്റേ സീരിയലൊക്കെ വരുന്നത് പോലെ ചെയ്യുന്നത് പിന്നെ മാങ്ങാ പിണ്ണാക്ക് ഉണ്ടാക്കാൻ റീച്ച് ഉണ്ടാക്കാൻ തന്നെയല്ലേ? എന്നിട്ടിപ്പോൾ എന്തായി? ഈ എൻ്റെ അഭിപ്രായത്തിൽ ഈ നൈനിഷ മാത്രം വന്നിരുന്ന് മാപ്പ് പറഞ്ഞാൽ പോരാ. ആൾ ഇൻ്റർവ്യൂ എടുക്കുന്നു, ചോദ്യം ചോദിക്കുന്നു, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. ആ ചെക്കൻ വന്നിരുന്ന് പിന്നെ അപരാധിക്കുന്നത് മൊത്തം തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഈ എഡിറ്റ് ചെയ്യുന്ന ആ എൻറ്റയർ എൻറ്റയർ ഇൻ്റർവ്യൂ, ആ അന്ന് ആ ഇൻ്റർവ്യൂ എടുത്ത എൻറ്റയർ ടീമിനോടാണ് നിങ്ങളെല്ലാവരും വന്നിരുന്ന് മാപ്പ് പറയണം. കാരണം നിങ്ങളെല്ലാവരും അത് പ്രൊമോട്ട് ചെയ്ത ആൾക്കാരാണ്. ഈ പറയുന്ന കുളിസിനെ എത്തി നോക്കുന്നത് ഒരു പ്രശ്നവുമില്ല, അങ്ങ് ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞ ആൾക്കാർ നിങ്ങളൊക്കെ അപ്പോളജി ചെയ്യണം. വെറൈറ്റി മീഡിയയിൽ അന്നുണ്ടായിരുന്ന എല്ലാവരും ആ നൈനീഷനെ കൊണ്ട് മാത്രം എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അപ്പോളജി പറയിപ്പിക്കുന്നത്? അത് കഴിഞ്ഞ് ഇതിനെതിരെ റിയാക്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പോയി പറയലാന്നോ? ഏ തെണ്ടിത്തരം കാണിക്കുകയും ചെയ്തിട്ട് വന്ന് ചെയ്ത് ഡയലോഗ് അടിക്കല്ലേ? വെറൈറ്റി മീഡിയയോടാണ് സീരിയസ്ലി. ഇപ്പം ചിലപ്പം ഈ പറയുന്ന ഈ മമ്മൂന് ഇതൊരു പാഠമായിരിക്കാം. ചിലപ്പം ഇത് ആളൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി യൂട്യൂബ് ചാനലിൽ, എൻ്റെ യൂട്യൂബ് ചാനൽ ചിലപ്പം വലുതാവും, എന്നെ മറ്റേ കുപ്രസിദ്ധിയാണെന്നുണ്ടെങ്കിലും ആൾക്കാരെന്നെ അറിഞ്ഞു, അങ്ങനെയൊക്കെ ചിന്തിക്കാം. മനുഷ്യന്മാരാണ്. പിന്നെ തൊപ്പീൻ്റെ ഞാൻ പറയട്ടെ, ഇപ്പം നിഹാദിൻ്റെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, മുന്നേയുള്ള മുന്നേയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിട്ടുണ്ടായിരുന്ന നിഹാദാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവനെ അപ്രീഷിയേറ്റ് ചെയ്ത് തന്നെ well done my boy, well done അങ്ങനെ തന്നെയാണെന്ന് പറയട്ടെ. പക്ഷെ ഭയങ്കര മെച്യൂർഡായിട്ടാണ് ഈ കുറച്ച് കുറച്ചായിട്ട് തൊപ്പി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ തൊപ്പി കാര്യങ്ങളുമായിട്ട് ഡീൽ ചെയ്യുന്നത്. സി ആൾ പറയുന്നുണ്ട് ഇപ്പം നമ്മളെ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ചെറിയ കുട്ടികൾ വരെ വയസ്സായിട്ടുള്ള ആൾക്കാർ വരെ നമ്മളടുത്ത്, സ്ത്രീകൾ നമ്മളടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഇല്ലാണ്ടാക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ വളരെ മെച്യൂർഡായി സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ പോലും, ആ ഒരു ആ അന്നവിടെ ആ രണ്ട് മണിക്കൂർ സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ പോലും തൊപ്പി ഭയങ്കര മെച്യൂർഡായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അത് വലിയൊരു കാര്യമാണ്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പറഞ്ഞ് അത് അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. What ever it is, മമ്മൂനോടും കൂടിയിട്ടാണ് കുഞ്ഞാ ഇങ്ങനെ സിനിമയൊക്കെ കണ്ടിട്ട് നല്ല കാര്യങ്ങളിൽ ഇൻസ്പയർഡ് ആവുക. ഇങ്ങനെയുള്ള തൊട്ടിത്തരങ്ങളിൽ ഇൻസ്പയർഡ് ആയി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം നീ ആ ഒരു പ്രായത്തിൽ എവിടെയാണോ ഉണ്ടായിരുന്നത് ആ ചുറ്റുവട്ടത്തുള്ള വീട്ടുകാർക്കൊക്കെ തോന്നും ഇവൻ എൻ്റെ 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 വാഷ്റൂമിലായിരിക്കും ഇവൻ എത്തി നോക്കിയിട്ടുണ്ടാവുക എന്ന് തോന്നും. പെട്രോൾ ഒഴിച്ച് നിന്നെ കത്തിക്കും, തച്ചിന് തൂർപ്പിക്കും. ഇനി നീ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെന്ന് ആ പരിസരത്തുള്ള വീട്ടുകാർ സ്വാഭാവികല്ലേ, നമ്മൾ ചിന്തിക്കില്ലേ ഇനി നമ്മളെ വീട്ടിലായിരിക്കും വന്നിട്ടുണ്ടാവുക, ഇനി നമ്മളും അങ്ങനെ കണ്ടിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിക്കും. ഓക്കെ, അപ്പം എന്ത് തന്നെ ആയാലും ഈ ഒരു കാര്യത്തിൽ അപ്പോളജി പറയാൻ കാണിച്ച നൈനിഷ വെരി ഗുഡ്. അപ്പം മമ്മു ആണെന്നുണ്ടെങ്കിലും തിരുത്തുക കൂട്ടാട്ടാ. വലിയ വലിയ കാര്യമൊന്നുമല്ല, വലിയ ക്രെഡിറ്റ് അല്ല. ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ക്രെഡിറ്റ് അല്ല. ഇത് മനസ്സിലാക്കും, അല്ലെങ്കിൽ നിഹാദ് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കുമെന്ന് വിചാരിക്കുന്നു. വെറൈറ്റി മീഡിയയോടാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾക്കത് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും വന്നിരുന്ന അപ്പോളജി. അതല്ല നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഭാര്യയോ പെങ്ങളോ മക്കളോ കുളിക്കുമ്പം ഒരുത്തൻ വന്ന് എത്തി നോക്കിയാലും ബാക്കിൽ നിന്ന് കുണ്ടി ഇങ്ങനെ പിടിച്ച് താങ്ങി കൊടുക്കും, എത്തുന്നില്ലേ മോനെ എന്ന് ചോദിക്കുന്ന ടീമാണ് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കും.